ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. ഒരുപാട് വിശേഷങ്ങളായിട്ടൊന്നും ഇല്ലായിരുന്നു കാണിക്കാൻ. സാധാരണ പോലെ ഒരു ദിവസമായിരുന്നു. പിന്നെ വീഡിയോ ഇടാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങെടുത്തുന്നേ ഉള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. ഇതാ എൻ്റെ സ്റ്റൗവിൻ്റെ റിങ് വാങ്ങിച്ചു. നേരത്തെ ഒടിഞ്ഞു പോയത് മാറ്റിക്കളഞ്ഞിട്ട് പുതിയത് വാങ്ങിച്ചിട്ടു. അതൊരു വിശേഷം. പിന്നെന്താ, രാവിലെ പാലപ്പമായിരുന്നു. അതിന് കറി ഉണ്ടാക്കി. കറി ചമ്മന്തിയായിരുന്നു. അപ്പം അതിനുള്ള തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു. പിന്നെ സവാള വെച്ചിട്ടൊരു ചമ്മന്തിയാണ് ഞങ്ങൾ സ്ഥിരം ഉണ്ടാക്കുന്നത്. ഈ ചമ്മന്തിയുടെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. മിക്സിയുടെ ആവശ്യം പോലും ഇല്ലാതെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ ഇത് കൂട്ടിക്കഴിക്കാനായിട്ട്. അങ്ങനെ പാലപ്പമൊക്കെ ചുട്ടെടുത്തു. പിന്നെ പ്രത്യേകിച്ച് എന്നും കാണിക്കുന്ന സെയിം കാര്യങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിലായിട്ടൊന്നും കാണിക്കാത്തത്. പിന്നെ എന്താ, രാവിലെ ഇന്ന് പിന്നെ തയ്യലിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിലൊക്കെ പോകണം. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തയ്ക്കാൻ എനിക്ക് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ പെട്ടെന്ന് രാവിലെ ജോലിയെല്ലാം അങ്ങ് ഒതുക്കി. പിന്നെ വാഴക്കൂമ്പ്, നമ്മുടെ പറമ്പിൽ നിന്നൊരു വാഴക്കൂമ്പ് കിട്ടി, അതെടുത്ത് തോരൻ വെച്ചു. പിന്നെ നമ്മുടെ അയ്യത്തുനിന്ന് പറിച്ച ഒരു പിടി പയറൂടെ ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് ഞാനങ്ങ് തോരൻ വെച്ചു. നമ്മുടെ അയ്യത്തുനിന്ന് നേരത്തെ ഞാൻ കാണിച്ചില്ലേ പറിച്ച കാന്താരി മുളകാണ്. അതെല്ലാം കൂടി ഇട്ട് ഒരു ചെറിയ അരപ്പ് തയ്യാറാക്കി ആ തോരനങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാഴക്കൂമ്പും പയറും എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് അരിഞ്ഞിട്ടു. ഞാനിങ്ങനെ മിക്സ് അരിഞ്ഞിട്ട് തോരനൊക്കെ വയ്ക്കും, മെഴുക്ക് പുരട്ടി വയ്ക്കും. എന്തെങ്കിലുമൊക്കെ 2-3 കൂട്ടം ഉണ്ടെങ്കിൽ അത് ഇച്ചിരി ഇച്ചിരിയായിട്ടൊക്കെ ഇരിക്കുവാന്നേൽ ഞാനതെല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് തോരനും അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയും അങ്ങനെയൊക്കെ അങ്ങ് ആക്കും കേട്ടോ. നിങ്ങളങ്ങനെയൊക്കെ ചെയ്യുമോ? ഞാനങ്ങനെയൊക്കെയാണ്. പിന്നെതാ തോരനും വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻ ഇരുന്നതെടുത്ത് കുറച്ച് കറി വെച്ചു. പിന്നെ കുറച്ച് ചോറ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രം ഉണ്ടായിരുന്നതെടുത്ത് ഇട്ട് വാർത്തു. പിന്നെ തുണിയൊക്കെ നനച്ചിട്ടു. ഇന്ന് വലിയ വെയിലുമില്ല, എന്നാൽ വലിയ മൂടലും ഇല്ലാത്ത ഒരു ദിവസമായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാം നനച്ചൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, തയ്യലിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിൽ പോകണമായിരുന്നു. അപ്പം ഞാൻ വീട്ടിലിരുന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും നൈറ്റിയോ ചുരിദാറോ ഒക്കെ വേണമെങ്കിൽ തയ്ച്ച് ഞാൻ കൊറിയർ അയച്ചു തരാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ നൈറ്റി തയ്ച്ച് കഴിഞ്ഞിട്ട്, നൈറ്റി തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ ഞാനത് എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പം അത് മൊത്തം ആയി കഴിഞ്ഞിട്ട് ഞാനത് വീഡിയോ എടുക്കാമെന്ന് കരുതിയിരിക്കുവാണേ. അങ്ങനെ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ ഈ കടയിലുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഫാൻസി കടയാണ്, അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ ഞാനതെല്ലാം വാങ്ങിച്ചു. പിന്നെ അത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അമ്മയുടെ അടുത്ത് പോയി. ഏട്ടൻ്റെ അമ്മയ്ക്കും അച്ഛനുമൊക്കെ ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ടല്ലോ, അവിടെയും ചെന്ന് ഇച്ചിരി മീനുമൊക്കെ കൂട്ടാൻ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് നേരം അമ്മയുടെ അടുത്ത് നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് മീൻ കറിയൊക്കെ വെച്ച് കൊടുത്തു. അതിന് ശേഷമാണ് വീട്ടിൽ വന്നു. പിന്നെ തയ്ക്കാനങ്ങിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ ഡീറ്റെയിലായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കയറി കാണണം. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ദൈവം അനുഗ്രഹിച്ചാൽ നാളെയും പുതിയൊരു വീഡിയോയായിട്ടെത്താം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.